സേഫ്റ്റി ടൂൾസ് ആയിട്ട് വാങ്ങി വെക്കാം.
സേഫ്റ്റി ആണോ എന്ന് നോക്കാം നമുക്ക്. ഇത് പരീക്ഷ നോക്കാം. ആരും ഗ്ലാസ് പൊട്ടിച്ച് കാണിച്ചതില്ലല്ലോ, പൊട്ടോ നോക്കാം നമുക്ക്, അത്രയല്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, പൊട്ടിച്ചിട്ട് കാണിച്ചു തന്നില്ല. ഓക്കെ,
എന്താ ഇപ്പൊ ചെയ്യലേ, എന്ത് ചൂടാല്ലേ, മഴ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലുണ്ട്. പെട്ടെന്ന് നമ്മളെ വണ്ടി ഇപ്പൊ തീ പിടിച്ചിട്ടുണ്ട്, എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാനില്ല, നമ്മളിവിടെ കിടന്ന് ചാവാന്നല്ലാണ്ട്.
നമ്മൾ അതിനെ പറ്റിയുള്ള ഒരു അവയർനെസ് നിർബന്ധമാണ്, നിർബന്ധമാണ്.
ആവേണ്ടത് നിർബന്ധ. ഇപ്പൊ നമ്മളെ വണ്ടിയിൽ ഇപ്പൊ ഒരു തീ വന്ന് വിചാരിച്ചോ, അപ്പൊ നമ്മൾ പാനിക്കായില്ലേ?
ഈ വന്നാൽ പാനിക്കായി
ശരി,
മാക്സിമം
അപ്പൊ ബ്രേക്ക് ചെയ്യാൻ പോവാണ്. ഗ്ലാസ് റെഡിയാണ്. ഇതാ ഇത് നമ്മൾ ഇങ്ങനെ പിടിക്കുക, ഇവിടെ തട്ടണം എന്ന് പറയുന്നത് തട്ടട്ടെ.
അത് നമ്മൾ കണ്ണിലേക്കൊന്നും തെറിക്കാൻ പറ്റില്ല.
അപ്പൊ മോഹൻ ഭായി, ഇപ്പം കാറിലൊക്കെ പോകാൻ ഒരു പേടി തോന്നുന്നുണ്ട്, എന്താ അറിയോ?
ഒന്ന് ഈ കത്തിയത് നമ്മളെ നിയറസ്റ്റ് ആട്ടോ ആ ഏരിയ കോനാട് ബീച്ച്, നമ്മളെ തൊട്ടടുത്ത്
കാറിനൊക്കെ തീ പിടിക്കുന്നുണ്ടല്ലോ, എവിടെയാ സംഭവം അത്? ആ ബീച്ചിൽ തന്നെ അല്ലേ? ഒരു പാവം മനുഷ്യൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അല്ലേ? പക്ഷെ അല്ല, അവിടെ കണ്ടിരുന്നവരൊക്കെ പറയുന്നത് കാറ് കത്തിയിട്ട് തന്നെയാണ് വരുന്നതെന്നാ. അപ്പത്തേനും ഫുള്ള് ലോക്കായി, സീറ്റ് ബെൽറ്റ് ഇവിടെ ചൂടായിട്ട് മൂപ്പർക്ക് തുറക്കാൻ പറ്റിയില്ല.
ഫുള്ള് ലോക്കായി. അത് റിമോട്ട് സിസ്റ്റം ഉള്ള വണ്ടി, റിമോട്ട് ലോക്ക് അൺലോക്ക് ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം അത് ലോക്കാവും.
ആ
അപ്പൊ നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം വരും
ലോക്കായി പോകും. അത് എക്സ്ട്രാ ഫിറ്റിങ്സിന്റെ പ്രശ്നമാണ്.
ഉള്ളതാണ്.
പിന്നെ അത് മാത്രമല്ല, നമ്മള് ബാറ്ററിയുടെ ടെർമിനൽ നിർബന്ധമായും ടൈറ്റ് ചെയ്യണം.
ടൈറ്റ് ആയിരുന്നു
അത് ബാറ്ററിയിൽ നിന്നാണ് ഈ സംഗതി short circuit ഓവർ ഹീറ്റ് ആവുന്നത്.
circuit, short circuit വരുന്നത്.
അതാണ് ഈ വയർ കത്തിയിട്ട് ഈ ഡാഷ് തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന്, അത്രയും പെട്ടെന്ന് സഡൻ ആയിട്ട് ഇത് ഫയർ ആവുക, കാരണം അത്രയും ഹീറ്റായി കിടക്കുന്ന സാധനമല്ലേ അത്. അപ്പം അതാണ് സംഭവം. അപ്പൊ നമ്മളിപ്പോ ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോ വണ്ടിയിൽ ഇങ്ങനെ പോവാ പോകുന്നു ബൈ, പെട്ടെന്ന് ഇപ്പൊ ഇവിടെ തീ പിടിച്ചു എന്ന് വിചാരിച്ചോ.
ആ
തീ പിടിച്ചു, ഇതാ ഇപ്പൊ അവിടെ തീ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണില്ലേ? തീ കാണില്ലേ?
ഫ്രണ്ട് തീ പിടിച്ചു. യെസ്, പിടിച്ച് തീ പിടിച്ചു.
ഇതാ അവിടെ മൊത്തം തീ പിടിച്ചിട്ടുണ്ട്, തീ കാണുന്നുണ്ട് നമ്മളിവിടെ.
എങ്ങനെ നമ്മൾ ചാടും?
നമ്മളിപ്പോ പെട്ടെന്ന് ഇപ്പൊ വണ്ടി ഇപ്പൊ എന്താ ചെയ്യാ, നമ്മൾ പാനിക്കായി.
യെസ്,
നമ്മൾ നോർമലി നമുക്ക് സീറ്റ് കണ്ട പോലെ അതങ്ങനെ ചെയ്ത് നോക്കാം, നമുക്കൊന്ന് ചെയ്ത് നോക്കാം, അങ്ങനെ സക്സസ് ആവും.
നമ്മൾ ആ വീഡിയോയിൽ കണ്ട മാതിരി സമാധാനത്തിൽ ഇങ്ങനെ വലിച്ച് ആ ചെയ്ത് നോക്കാം. ഇത്ര പേരുള്ള ഈ ക്യാപ്പ് കൂടെ എനിക്ക് ചാടാൻ പറ്റുമോ?
പല വീഡിയോസും കണ്ടിട്ടുണ്ട്.
അതെ, ഈ ഓൾട്ടോന്റെ മാക്സിമം വരുന്നതാണ്.
നമ്മൾ തടിയുള്ള ഒരാളാണെങ്കിലും
പെട്ടെന്ന് വലിച്ചാൽ വണ്ടി ഇത് വരില്ല. അപ്പൊ നമ്മൾ സാവധാനം വലിക്കണം.
സാവധാനം വലിച്ചാലുള്ളത്.
സാവധാനം വലിച്ചാൽ ഇത് മാക്സിമം കഴിഞ്ഞ് ഇനിയില്ല.
ഇനിയില്ല.
ഈ ഒരു ഗ്യാപ്പിൽ കൂടി 6 അടിയുള്ള ഒരാൾ എങ്ങനെ ചാടും? അപ്പൊ അതല്ലെങ്കിൽ ആ വീഡിയോ പ്രകാരം എന്ത് ചെയ്യണം? അടി കുറഞ്ഞ ആൾക്കാർ വണ്ടി ഓടിക്കണം.
അപ്പൊ നമ്മൾ ചത്തുപോലേ?
4 അടിയുള്ള ആൾക്കാർക്കൊക്കെ ചാടാൻ പറ്റുമായിരിക്കും. ഒരു 5-5.5 അടിയുള്ള ഒരാള് വലിയ വണ്ടിയിലെ പ്രീമിയം വണ്ടിയിലൊക്കെ ആ കാണിക്കുന്ന ടൈപ്പിൽ ചെയ്യുന്നുണ്ട്.
വലിയ വണ്ടിയാണ് പിന്നെയും പറ്റൂലേ? ബാക്കോട്ട് സീറ്റ് ഇടാം, ചെയ്യാം, അത് എത്ര തടിയുള്ള ആൾക്കും വരും. പക്ഷെ ചെറിയ ആൾട്ടോ വാഗണർ അതിലൊന്നും പറ്റില്ല അല്ലേ?
സിമ്പിളായിട്ടൊന്ന് കാണിച്ചു. വർഷത്തിൽ കുറെ വീഡിയോസ് വന്ന് അപ്പൊ അതിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പാനിക് ആവാതെ സീറ്റ് ബെൽറ്റ് വലിക്കുക. അപ്പോൾ വലിക്കുമ്പോൾ എന്തായാലും അതൊരു സേഫ്റ്റിയാണ്, മാനുഫാക്ചർ വെക്കുന്നതാണ്.
പാനിക് ആയിട്ട് ഇങ്ങനെ വലിച്ചാൽ വരില്ല, സേഫ്റ്റി വരില്ല.
പെട്ടെന്ന് വലിച്ചാൽ ഇത് ലോക്കാണ്.
ലോക്കാവും.
അപ്പോൾ നമ്മൾ സാവധാനം വലിച്ചു കഴിഞ്ഞാൽ ഒരു ഓൾട്ടോക്ക് ഇത്രയാണ് മാക്സിമം വരുന്ന ഇത്.
എത്ര വരുള്ളൂ?
എന്നിട്ട് അവർ പറഞ്ഞത് ഇത് ഇങ്ങോട്ട് ഇങ്ങനെ റിലീസാക്കാനാ, ഇത്ര റിലീസായി.
ഇത് ഇങ്ങനെ റിലീസായി ഇല്ല, കിട്ടില്ല.
ഇതിലെ വരാൻ പറ്റില്ല.
ഈ ഒരു ഗ്യാപ്പിൽ കൂടി ഞാൻ എങ്ങനെ ചാടുന്നു ഒന്ന് പറഞ്ഞു തരണം എനിക്ക്.
ഇല്ല, ഇത് ആൾട്ടോ അത്രേ വരുള്ളൂ. പക്ഷെ വലിയ പ്രീമിയം വണ്ടിയാണെങ്കിൽ ബെൽറ്റ് ഒരുപാട് ലൂസ് ആയിരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സുഖമായി അല്ല സീറ്റ്.
ഓ അതാ ഞാൻ മാക്സിമം അത് ഞാൻ മാക്സിമം ബെൽറ്റ് ഇതിലാണ് എടുക്കുന്നത്.
ആ ഞാനും മാക്സിമം ബാക്കിലാണ്.
ഇതിപ്പോൾ ഓൾറെഡി വാഗ്നറിനും ഓൾട്ടോയ്ക്കൊക്കെ വരുന്ന ബെൽറ്റാണ്, സെയിം ബെൽറ്റാണ്.
പക്ഷെ ഇത് ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഞാനിത് എങ്ങനെ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിരെങ്കിൽ എൻ്റെ കാലിതാ, ഞാനിതിൽ മരിച്ച് ഡ്രൈ ഫ്രൈ ആവുക, ആംബുലൻസ് വന്നിട്ട് കൊണ്ടുപോകാന്നല്ലാതെ ഞാൻ അതൊന്നും രക്ഷപ്പെടില്ല.
പറ്റില്ല, എന്റെ കാലും വരുന്നില്ല, ഈ രണ്ട് കാലും. അതെ, തന്തൂരി മുഹമ്മദ് ഭായി
യെസ്, ഇവിടുന്ന് വെളി മറ്റേ കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഫയർഫോഴ്സ് വന്നിട്ട് എന്നെ എടുക്കണ്ടേ, ഞാൻ ഇതൊന്ന് എങ്ങനെ രക്ഷപ്പെടും ഒന്ന് കാണിച്ചു
പ്രയാസ. പക്ഷെ വലിയ വണ്ടിയാണെങ്കിൽ സംഗതി സുഖമായിട്ട് പറ്റും. കാരണം വലിയ സീറ്റ് ബെൽറ്റ് മാക്സിമം ഇത്ര ഇത് ഇത്രേ കിട്ടുള്ളൂ.
വലിക്കാൻ പറ്റും.
ഇത്ര ഇത്ര.
ഓൾട്ടോ വാഗ്നർ ഇയോണ് ഇതിൽ വരുന്ന കോമൺ ബെൽറ്റാണിത്.
ആ അതാ
ഇതിന്ന് ഞാൻ 6 അടിൻ്റെ അടുത്തുണ്ട്, 5 9 ഉണ്ട്.
അതെ
ഒരു 5.5 അടിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും എങ്ങനെ പോകും? എനിക്ക് തോന്നുന്നു LKG കുട്ടികൾക്കൊക്കെ ഇതിൽ ചാടാൻ പറ്റും.
പ്രയാസ. അതെ. അതുപോലെ തന്നെ വേറൊരു വീഡിയോ കണ്ടു മുഹമ്മദ് ഭായി. ഇതാ ഈ ഒരു ബ്രേക്കർ, ഇത് ഞാൻ ആമസോണിൽ വാങ്ങിയതാണ്. 250 അങ്ങനെ വില ഉള്ളൂ. ഇതിന്റെ പ്രൊമോഷൻ ഉള്ള ഇതിന്റെ പേരും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ആമസോണിൽ എല്ലാത്തിലും ഉണ്ട്.
ഇതിപ്പോൾ കമൻസിൽ വരിക, അത് നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യായിരിക്കും.
ഇത് ജസ്റ്റ് അതെ, അത് കുഴപ്പമില്ല. ഇതിപ്പം എൻ്റെ ബയോയിൽ കയറാനൊന്നും ഞാൻ പറയില്ല. ആമസോണിലുണ്ട്, ആർക്ക് വേണം വാങ്ങാം. 240 300 പല റേറ്റും ഉണ്ട്. ഇനി ഇതൊന്ന് സക്സസ് ആണോ നമ്മൾ നോക്കാം അല്ലേ?
ഗ്ലാസ് ബ്രേക്ക് ചെയ്യുക.
ഗ്ലാസ് ബ്രേക്ക് ചെയ്യാം.
ഗ്ലാസ് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഏറ്റവും രക്ഷപ്പെടാൻ മാറും ഇത് വെട്ടുക തന്നെയുള്ളൂ.
Okay okay okay.
അപ്പോൾ നമ്മൾ ഒന്നും വേണ്ട, ഒരു രൂപേൻ്റെ ബ്ലേഡ് വാങ്ങി വെച്ചാലും സീറ്റ് ബെൽറ്റ് കട്ട് ചെയ്ത് ചാടാം.
Muhammad Bhai, നമ്മളിപ്പോ മറ്റേത് നോക്കി, സീറ്റ് പെട്ടെന്നൊന്നും നമുക്ക് ആ ഒരു പാനിക്കായ സമയത്ത് ബാക്കോട്ട് വരൂല അല്ലേ?
നമ്മൾ ബാക്കോട്ട് വരില്ല.
ബാക്കിൽ ആളുണ്ടെങ്കിലും ബാക്കോട്ട് വരില്ല,
അല്ല, ഞാൻ ഈ ഒരു ഇതിനൊക്കെ ഒരു മാക്സിമം ഈ ഒരു ലെവലിൽ എനിക്കിതിൽ രക്ഷപ്പെടാനില്ല.
കഴിയില്ല. പക്ഷെ
ഞാൻ ഈ ഒരു ഹൈറ്റുള്ള ഒരാൾ ഇത് എങ്ങനെ രക്ഷപ്പെടും? നമ്മളിപ്പോൾ ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതിൻ്റെ ശേഷം കുറേ വീഡിയോ ഉണ്ട്.
അതെ
ഏത് നമ്മൾ സീറ്റ് ബെൽറ്റ് റിലാക്സ് ചെയ്ത് വലിച്ച് കാല് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ ചെയ്യണം.
അതെ, അത് സീറ്റ് ബാക്കോട്ട് ചെയ്യും വേണം. ബാക്കിൽ ആളുണ്ടെങ്കിലോ
വേണ്ട, നിങ്ങൾ സാധാരണക്കാർ ഇപ്പോൾ അധികം ഉപയോഗിക്കുന്ന വണ്ടി ഏതൊക്കെയാണ്? ഓൾട്ടോ, ഇയോൺ, 800.
ചെറിയ വണ്ടി പ്രയാസം.
ഇതിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരി.
സാധനം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ നോക്കാം, നമ്മൾ ഗ്ലാസ് ബ്രേക്ക് ആവുമെന്ന്. ഇത് ആമസോണിൽ വാങ്ങിയതാട്ടോ, ഗ്ലാസ് ബ്രേക്കർ ആട്ടോ. അതുപോലെ ഇതുണ്ട്, കട്ടർ ഉണ്ട്.
കട്ടറുണ്ട്.
250 അങ്ങനെ വില ഉള്ളൂ. അപ്പൊ നമ്മൾ ജസ്റ്റ് നോക്കുകയാണ്.
അപ്പോൾ ഒരു സേഫ്റ്റി ടൂൾസ് ആയിട്ട് വാങ്ങി വെക്കാം.
അപ്പം എനിക്ക് സേഫ്റ്റി ആണോ എന്ന് നോക്കാം നമുക്ക്. ഇത് പരീക്ഷ നോക്കാം. ആരും ഗ്ലാസ് പൊട്ടിച്ച് കാണിച്ചു തന്നില്ലല്ലോ, പൊട്ടോ നോക്കാം നമുക്ക്, അത്രയല്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, പൊട്ടിച്ചിട്ട് കാണിച്ചു തന്നില്ല. ഓക്കെ, ആ
അപ്പൊ ഇതാ നമ്മളിതാ സീറ്റ്, നമ്മളിപ്പോ ഇവിടെ ഫുൾ ഫയർ ആയിട്ടുണ്ടെങ്കിൽ സംഗതി നമുക്കിത് ഞെക്കിയിട്ടുണ്ട്. ഇവിടേക്ക് തീ വരുന്നതിന് മുന്നേ നമുക്ക് ഞെക്കിയാൽ തുറക്കാൻ പറ്റും. പക്ഷെ ഇവിടേക്കും വന്നിട്ടുണ്ടെങ്കിൽ ലോക്കായി പോയിട്ടുണ്ട്, ഡോർ ലോക്കായി പോയിട്ടുണ്ടെങ്കിൽ, ഓട്ടോ ലോക്കായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ഡോർ ലോക്ക്, ഓട്ടോ ലോക്കൊക്കെ ആവുകയാണെങ്കിൽ
അപ്പൊ നമ്മൾ ഇതൊന്ന് ബ്രേക്ക് ചെയ്യാൻ പോവാ കേട്ടോ, നോക്കാം.
ഓക്കെ,
അപ്പൊ ബ്രേക്ക് ചെയ്യാൻ പോവാണ്. ഗ്ലാസ് റെഡിയാണേ. ഇതാ ഇത് നമ്മൾ ഇങ്ങനെ പിടിക്കുക, ഇവിടെ തട്ടണം എന്ന് പറയുന്നത്. തട്ടട്ടെ,
അത് നമ്മൾ കണ്ണിലേക്കൊന്നും തെറിക്കാൻ പറ്റില്ല. ഇത്ര പണിയുള്ളൂ അല്ലേ?
ഇത്രയും സംഗതി സക്സസ് ആണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഓട്ടോ ലോക്ക്, ഇപ്പോൾ ഇലക്ട്രോണിക് സർക്യൂട്ടിനൊക്കെ തീ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ലോക്കാവും.
എന്നിട്ട്
തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഗ്ലാസ്
ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ. അതുപോലെ തന്നെ ഒന്ന് ഇവിടെ തട്ടേണ്ടത് നമ്മൾ ഈ സൈഡിൽ ഈ ഒരു മൂലയിലാണ്.
ഈ സൈഡിൽ
ജസ്റ്റ് തട്ടുമ്പോഴത്തേനും അത് പൊട്ടിയിട്ടുണ്ട്.
ഗ്ലാസ് പൊട്ടി.
ഇനി നമ്മൾ അടുത്ത് നോക്കാം, സീറ്റ് ബെൽറ്റ് ഒന്ന് കട്ട് ചെയ്യാൻ പറ്റും നോക്കിയില്ലേ പെട്ടെന്ന്. ഇതാ ഇവിടെ ഒരു ബ്ലേഡ് ഉണ്ട്.
വാവ്, സിമ്പിൾ.
അടിപൊളി കേട്ടോ.
അപ്പൊ ഇതാ ഇങ്ങനെ നമുക്ക് ഇറങ്ങാം.